ജവഹർലാൽ നെഹ്റു സെന്റർ ഫോർ സ്റ്റഡീസ് ആൻഡ് ഡെവലപ്മെന്റിന്റെ നാലാമത് നെഹ്റു സെക്യുലർ അവാർഡ് മുല്ലപ്പള്ളി രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയുടെ വളർച്ചയിൽ നെഹ്റുവിന്റെ പങ്ക് എന്തായിരുന്നുവെന്നും പുതിയ തലമുറയ്ക്ക് ഓർമ്മയില്ലാത്ത അല്ലെങ്കിൽ അറിയാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം നെഹ്റുവിന്റെ പ്രസക്തിയെ അല്ലെങ്കിൽ നെഹ്റുവിന്റെ ഇന്ത്യൻ ചരിത്രത്തെ മാറ്റിമറിക്കാനുള്ള ഒരു ഡെലിബറേറ്റ് ആയിട്ടുള്ള ശ്രമം ഇന്ത്യ ഭരിക്കുന്ന സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ടും വളരെ ശ്രദ്ധാപൂർവമായ ഒരു നിലപാട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. കാരണം നെഹ്റുവിനെ പൂർണ്ണമായും തമസ്കരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് കരിക്കുലത്തിൽ നിന്ന് പോലും നെഹ്റുവിനെ മാറ്റി നിർത്തി, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് നെഹ്റുവിനെ മാറ്റി നിർത്തി, ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് എന്നുള്ളൊരു സങ്കല്പം തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു മനഃപൂർവമായ ശ്രമം ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെതിരായിട്ട് പുതിയ തലമുറയിലെ മനസ്സുകളിലേക്ക് നെഹ്റുവിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു തീവ്ര യത്ന പരിപാടിയാണ് ഈ ട്രസ്റ്റ് വിഭാവനം ചെയ്യുന്നത്. ഈ അവാർഡിനോട് കൂടി തന്നെ ഈ വരും ദിവസങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള
പ്രശ്നോത്തരി,
ക്വിസ് മത്സരങ്ങൾ, മറ്റ് പ്രസംഗ മത്സരങ്ങൾ, നെഹ്റുവിയൻ ചിന്തകളെ കുറിച്ചിട്ടുള്ള ഒരു ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു ജനങ്ങളിൽ, കുട്ടികളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്താൻ ഈ ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ദർശനങ്ങളും ചിന്തകളും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജവഹർലാൽ നെഹ്റു സെന്റർ ഫോർ സ്റ്റഡീസ് ആൻഡ് ഡെവലപ്മെന്റിന്റെ നാലാമത് നെഹ്റു സെക്യുലർ അവാർഡ് മുല്ലപ്പള്ളി രാമചന്ദ്രന് സമ്മാനിക്കും. നെഹ്റുവിയൻ മൂല്യങ്ങൾ സ്വജീവിതത്തിൽ പകർത്തുകയും അദ്ദേഹത്തിന്റെ മതനിരപേക്ഷ സങ്കല്പങ്ങൾ സ്വാംശീകരിച്ച് പൊതുജീവിതം നയിക്കുകയും ചെയ്യുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഏഴ് തവണ പാർലമെന്റ് അംഗമായും കൂടാതെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി, കെപിസിസി പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങൾ സമർപ്പണ മനസ്സോടെ രാഷ്ട്രസേവനത്തിനും ജനസേവനത്തിനും വിനിയോഗിച്ച മഹത് വ്യക്തിത്വമാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജവഹർലാൽ നെഹ്റു Centre for Studies and Development എന്ന് പറയുന്ന ഒരു സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടനയാണ്. ആ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അത് പ്രചരിപ്പിക്കുക, അതിനാവശ്യമായ നടപടി സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഈ വർത്തമാന കാലഘട്ടത്തിൽ സെക്യുലർ ചിന്ത പുതിയ തലമുറയിൽ സൃഷ്ടിക്കാനും അവബോധമുണ്ടാക്കുവാനും അതോടൊപ്പം തന്നെ അതിനേറ്റവും പ്രായോഗികമായിട്ടുള്ളത് നെഹ്റുവിയൻ ദർശനങ്ങളെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ യൂണിവേഴ്സിറ്റി ആസ്ഥാനമായിക്കൊണ്ട് ഇങ്ങനെ ഒരു വേദി 1919-ൽ ഞങ്ങൾ 2019-ൽ ഞങ്ങൾ രൂപം നൽകിയത്. അപ്പോൾ അങ്ങനെ രൂപം നൽകി അത് ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അതിൻ്റെ ഒരു ഭാഗമായി ഞങ്ങൾ തീരുമാനിച്ചു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ഇതിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത്, യൂണിവേഴ്സിറ്റിയുടെ ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾ ഈ സെക്യുലർ മതേതര ദർശനങ്ങൾ നടത്തിക്കൊണ്ട് പൊതുരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, രാഷ്ട്രീയ മണ്ഡലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജവഹർലാൽ നെഹ്റുവിൻ്റെ നാമധേയത്തിൽ ഒരു നെഹ്റു സെക്യുലർ അവാർഡ്, ഏറ്റവും അനുയോജ്യരായ ആളുകളെ അതിനുവേണ്ടി ജഡ്ജസിനെ തീരുമാനിച്ച ആ ജഡ്ജസ് പരിശോധിച്ച് തീരുമാനിക്കുന്ന ആളുകൾക്ക് വർഷം തോറും നെഹ്റു സെക്യുലർ അവാർഡ് നൽകാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ 2021 വർഷത്തിലാണ് ഞങ്ങൾ ഈ പ്രഥമ അവാർഡ് ബഹുമാന്യനായ മുൻ മന്ത്രി കോൺഗ്രസ് നേതാവുമായ ശ്രീ ആര്യാടൻ മുഹമ്മദിന് ആണ് ആദ്യത്തെ അവാർഡ് അന്ന് ജഡ്ജസ് തീരുമാനിച്ച് തന്നത്. നമുക്കറിയാം, സെക്യുലർ പ്രവർത്തന രംഗത്ത് ആമുഖം ആവശ്യമില്ലാത്ത നേതാവാണ് ശ്രീ ആര്യാടൻ എന്നുള്ളത്. അദ്ദേഹം എന്നും സെക്യുലറിസ്റ്റാണ്. അതോടൊപ്പം നെഹ്റുവിൻ്റെ ദർശനങ്ങളെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. രണ്ടാമത് ഞങ്ങൾ പിന്നെ രണ്ടാമത്തെ അവാർഡിന് തിരഞ്ഞെടുത്തത് പ്രമുഖ ഗാന്ധിയനും അതോടൊപ്പം മതേതര ദർശനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന മതേതരത്വം ഒരു ജീവിത രീതിയായി സ്വീകരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സി ഹരിദാസ്, മുൻ MP C Haridas ex MP അവറുകൾക്കാണ് ഞങ്ങൾ രണ്ടാമത്തെ അവാർഡിന് തെരഞ്ഞെടുത്ത് നൽകിയത്. ആദ്യ അവാർഡ് കൊടുത്തത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയായിരുന്നു. രണ്ടാമത്തെ അവാർഡ് കൊടുത്തത് ബഹുമാന്യനായ മുൻ KPCC president Shri K Muraleedharan, അന്നത്തെ MP ആയിരുന്നു. മൂന്നാമത് ഞങ്ങൾ 2022-ലെ പിന്നെ അവാർഡ്, നെഹ്റു സെക്യുലർ അവാർഡ് നൽകിയത് ഒരു ചരിത്ര പണ്ഡിതനും അതോടൊപ്പം തന്നെ പിന്നെ ഈ മതേതരത്വ ദർശനങ്ങൾക്ക് വേണ്ടി തന്റെ തൂലിക പടവാളായി പ്രവർത്തിച്ചിട്ടുള്ള മാതൃഭൂമിയുടെ വളരെ സീനിയറായ റിപ്പോർട്ടർ കൂടിയായിരുന്ന കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്ന മംഗലം ഗോപിനാഥ് അവർകൾക്കാണ് ഞങ്ങൾ നൽകിയത്. അദ്ദേഹം ഒരു ചരിത്രത്തിന്റെ ഭണ്ഡാരമാണ്. അദ്ദേഹത്തിന്റെ വീട് തന്നെ പോയി പരിശോധിച്ചാൽ കോൺഗ്രസ് പോലും പല ആളുകളും ചരിത്രത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കൽ അദ്ദേഹത്തോട്, അത്രമാത്രം ഒരു ചരിത്രത്തിന്റെ ഭണ്ഡാരം പോലെ നിലനിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സുഖമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ഫംഗ്ഷനായി വെച്ചുകൊണ്ട് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ എ പി അനിൽകുമാറാണ് കഴിഞ്ഞ വർഷം ആ അവാർഡ് അദ്ദേഹത്തിന് സമർപ്പിച്ചത്. ഇപ്പോൾ നാലാമത് അവാർഡ് നൽകുന്നതിന് വേണ്ടി ഞങ്ങളെ ജൂറി ബഹുമാന്യനായ പിന്നെ ഡോക്ടർ ആർസു ചെയർമാനും ബഹുമാന്യനായ ആർ എസ് പണിക്കർ, അതുപോലെ പ്രമുഖ ചരിത്രകാരൻ കൂടിയായിട്ടുള്ള കോൺഗ്രസ് ചരിത്രം അടക്കം എഴുതിയിട്ടുള്ള സമദ് മങ്കട, ഇവർ മൂന്ന് പേരും അടങ്ങിയ ഒരു കമ്മിറ്റി ഏകകണ്ഠമായി ഈ 2023-ലെ അവാർഡ് സമർപ്പിക്കേണ്ട ആളെ തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ബഹുമാന്യനായ മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയും കൃഷി മന്ത്രിയുമൊക്കെ ആയിരുന്ന, 7 പ്രാവശ്യം ഇന്ത്യയുടെ പാർലമെന്റിൽ അംഗമായിട്ടുള്ള മുൻ കെപിസിസി പ്രസിഡന്റ്, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ആദ്യത്തെ ചെയർമാൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഏറെ ബഹുമാന്യനായ മുല്ലപ്പള്ളി രാമചന്ദ്രനെയാണ് പിന്നെ സെലക്ട് ചെയ്ത് ഐക്യകണ്ഠേന തന്നിരിക്കുന്നത്. ഞങ്ങളാ അവാർഡ് അദ്ദേഹത്തിന് ഈ ഡിസംബർ മാസത്തിൽ സമർപ്പിക്കുന്നതായിരിക്കും.
പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ലാളിത്യവും സംശുദ്ധിയും കാത്തുസൂക്ഷിച്ച് ഇപ്പോഴും കർമ്മകുശലതയോടെ പ്രവർത്തിക്കുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ ഡോക്ടർ ആർസു ചെയർമാനും ആർ എസ് പണിക്കർ, സമദ് മങ്കട എന്നിവർ അംഗങ്ങളുമായ അവാർഡ് നിർണയ കമ്മിറ്റി നെഹ്റു സെക്യുലർ അവാർഡ് 2023-ന് ഏകകണ്ഠമായാണ് നിർദ്ദേശിച്ചത്. 2024 ഡിസംബറിൽ മുല്ലപ്പള്ളിക്ക് അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികളായ A K Abdurahman, P K Pradeep Menon, P P A Bava, Sathyan Pulikkal, Mustafa Vakkathodi എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. NEWS PRABHATHAM, Thenhipalam.